അമ്മ, എടി ഞാൻ വന്നു.
ഏട്ടാ.
അയ്യോ പിള്ളേരെ, എന്റെ ദൈവമേ, 2 വർഷം മുമ്പ് പോകുമ്പോ ഈ പിള്ളേർ ഇത്ര വലുതായില്ലല്ലോ. ഇന്ന് വീഡിയോ കോൾ ചെയ്താൽ ഇത്രയും വലുതായി തോന്നില്ല കേട്ടാ. അച്ഛൻ നേരിട്ടോ നീളമൊക്കെ വെച്ചല്ലോ.
ആ,
എന്റെ ദൈവമേ.
എന്നാ ഒരു കോലല്ലേ ഇത്, ആകെ ക്ഷീണിച്ചൊരു പരുവായല്ലോ, കറുത്തും പോയി. ഇവിടുന്ന് പോയപ്പോ നല്ല നിറം ഉണ്ടായിരുന്നില്ല, ഇവിടെ നല്ല പടിയുണ്ടല്ലേ.
അവിടെ ഒറ്റയ്ക്കല്ലടി, ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണത്. അയ്യോ അളിയൻ, അളിയ പെട്ടിയൊന്ന് ഞാൻ കൂടെ. ആ അളിയൻ പെട്ടി എടുത്ത്.
പിള്ളേരെ അങ്ങോട്ട് നീക്കി, അച്ഛൻ അവിടെ ഇരിക്കട്ടെ. എനിക്ക് അച്ഛന് ഇതിൽ കുടിക്കാൻ എടുത്തിട്ട് വരാം കേട്ടാ.
ആ ശരി ശരി, ഇരിക്ക. എടി പിന്നെ പെട്ടി കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. അളിയൻ പെട്ടി കൊണ്ട് വെച്ച് പോയി ആ വഴി മുങ്ങി അങ്ങോട്ട്. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. പെട്ടി അങ്ങ് പൊട്ടിച്ചാലോ? എന്തായാലും എല്ലാരും ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് കാണാലോ.
പിന്നെ പെട്ടി പെട്ടി പിടിക്കാൻ പോകുന്നു ഇപ്പൊ തന്നെ വന്ന് കയറിയല്ലേ ഉള്ളൂ, സമാധാനമായിട്ടൊന്ന് ഇരുന്നേ. പോയി ഒരു കാര്യം ചെയ്യും, ഞാൻ റൂമിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കുളിക്ക്, സമാധാനമായിട്ട് കുളിക്ക്.
ആ
എന്നിട്ട് അടുപ്പത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, ഞാൻ വേഗം ബാത്റൂമിലേക്ക് വെച്ചുതരാം. ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്ക്, സുഖമാവും. എന്നിട്ടൊക്കെ മതി. വൈകുന്നേരം നാളെയൊക്കെ പെട്ടി പൊട്ടിച്ചാൽ മതി. പെട്ടി പൊട്ടിച്ച് നാളെ കാണാൻ വേണ്ടിയിരിക്കുകയാണോ?
ആ.
ഞങ്ങൾ ഏട്ടനെ കാണാൻ വേണ്ടി ഇരിക്കുന്നതല്ലേ.
എടി, എന്നാലും നിങ്ങൾക്കൊക്കെ ഞാൻ എന്തോരു സാധനം മേടിച്ചിട്ട് വന്നിക്കണ, അത് കാണണ്ടേ? അതിനു വേണ്ടി പറഞ്ഞത്. ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്, നീ അന്നത്തേക്കാളും കുറെ ഭംഗിയൊക്കെ വെച്ച്. ഞാൻ പോകുമ്പോ നീ ഇത്ര വണ്ണമൊന്നും ഇല്ലല്ലോ, അന്ന് തൊലിഞ്ഞിരിക്കുവല്ലായിരുന്നു. ഇച്ചിരി വണ്ണമൊക്കെ വെച്ച് നല്ല ഭംഗിയൊക്കെ ആയിട്ടുണ്ട്.
പോടുത്.
നീ ഇവിടെ തന്നെ ഇരിക്കുവാണോടാ?
ആ അമ്മ,
ഡ്രസ്സ് മാറിയില്ലേ? ഭാര്യയോട് കൊഞ്ചിക്കൊഴിഞ്ഞോണ്ട് ഇരിക്കുവാണോ ഇവിടെ? ഏ?
ആ ഞാനിവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇവിടെ പുറത്തിരിക്കാൻ എന്നാ ഒരു സുഖ. അപ്പൊ പിന്നെ ഞാൻ
ആ, നീ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി ഭക്ഷണം കഴിക്കാൻ നോക്ക്.
ആ മാറാ മാറാ.
എടി, ആ ഡ്രസ്സ് എടുത്തു കൊടുത്തേ, വെറുതെ വർത്താനം പറഞ്ഞോണ്ടിരിക്കാണ്ട്.
ഞാൻ വെള്ളം എടുത്ത് വെക്കട്ടെ. ആ കുളിക്ക് കുളിക്ക്.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൽച്ചിരിയിലലിയുന്നൽ ജീവരാഗം.
തിരക്കാണ് ഏട്ടാ.
അതാടി
അതെ, കൊച്ചുങ്ങൾ കുറേ നാളായിട്ട് കിടന്ന് പറയായിരുന്നു എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോവാ, ടൂർ പോവാന്നൊക്കെ കിടന്ന് പറഞ്ഞോണ്ടിരുന്നത്. ഞാൻ പിന്നെ അച്ഛൻ വന്നിട്ട് പോവാ, അച്ഛൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. നമുക്ക് 2 ദിവസത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോയാലോ?
പിള്ളേർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനാണത് അറിഞ്ഞതുമില്ല. എടി പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, പിള്ളേരാകുമ്പോ പല ആഗ്രഹങ്ങളൊക്കെ പറയും. ഞാൻ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊക്കെ തന്നെ. പക്ഷെ എന്നാലും എടി, ഈ 10-30 ദിവസത്തെ ലീവിനല്ലേ ഞാൻ വന്നേക്കുന്നത്. ഈ ദിവസം എന്ന് പറഞ്ഞാൽ എങ്ങ് പോയി? ഇപ്പൊ തന്നെ 4-5 ദിവസമായി വന്നിട്ട്, പെട്ടെന്നങ്ങ് പോകും. ഈ ഒരു ടൂറ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും അതിന് വേണ്ടി കളയണം, അല്ലെങ്കിൽ ഒരു 2-ഓ 3-ഓ 4 ദിവസമെങ്കിലും ചിലപ്പോൾ അതിന് വേണ്ടി കളയണം.
അത് വെറുതെ അത് കളഞ്ഞ് പിള്ളേരെയും കൊണ്ട് പോയി 4 ദിവസം പുറത്തൂടെയൊക്കെ അലഞ്ഞു പിടിച്ച് ഇനി വല്ല അസുഖവും പിടിച്ച് പറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് ട്രിപ്പൊക്കെ പോണോ?
ശരി, ഏട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. 30 ദിവസത്തേക്ക് വേണ്ടി ഏട്ടൻ വന്നേക്കുന്നത്. ടൂറ് പോയാൽ ഒരു 2 ദിവസം ടൂറിന് പോയി കഴിഞ്ഞാൽ പിന്നെ കൊച്ചുങ്ങളുടെ കാര്യം പറയാൻ പറ്റത്തില്ല. ഈ തണുപ്പും മഴയും വല്ലതും കൊണ്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് പനിയായിരിക്കും. 4 ദിവസത്തെ അവരുടെ ക്ലാസ്സും പോവും. പിന്നെ നമുക്കും വല്ല അസുഖം വന്നാൽ പിന്നെയും പോവും. അപ്പം എല്ലാം വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്തോരം ദിവസം വെറുതെ പോകണല്ലേ. നമുക്ക് സന്തോഷമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാം അല്ലേ? എന്തെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് മതി, ടൂറ് വേണ്ട.
നിനക്കെന്തായാലും ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഞാൻ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, കുഴപ്പമില്ല കേട്ടോ. എന്തെങ്കിലും വേണോ ഏട്ടാ കഴിക്കാൻ? ഞാൻ ഇച്ചിരി ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി തരട്ടെ? ഐസ്ക്രീമൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ, എനിക്കൊന്നും വേണ്ടടി, കഴിക്കാനൊന്നും എനിക്ക് വേണ്ട.
അത് കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാം കേട്ടാ.
ഞാൻ ഇവളെ കൊണ്ട് ആ അത് പിന്നെ ഈ ട്രിപ്പൊക്കെ പോവാന്ന് പറഞ്ഞാ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ. എടാ, നമ്മള് ഗൾഫിൽ നിന്ന് വെച്ച് തന്നെ പ്ലാൻ ചെയ്തതല്ലേ 4 ദിവസം ട്രിപ്പ് പോവാന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പക്ഷെ ഇതിപ്പോ അവള് വീട്ടിൽ പോകുന്ന അറിയില്ലടാ. 2 ദിവസം മുന്നാണെ അവളെന്നോട് ചോദിച്ചോളൂ പിള്ളേരും മക്കളൊക്കെ ആയിട്ട് ടൂർ പോവാന്ന്. അപ്പൊ ഞാനാണെ എടുത്ത് പറയുകയും ചെയ്തു, ഈ 10-30 ദിവസത്തേക്ക് ലീവിനല്ലേ ഞാൻ വന്നേക്കണത്, അപ്പൊ ഈ ടൂറൊക്കെ പോണത് എന്തിനാണ്, നമുക്കിവിടെ സന്തോഷമായിട്ട് ഇരുന്നാ പോരെ. ഇതിന് പറയാ ഞാൻ അവളോട് ഇത് പറയാൻ പറ്റുവോടാ? ഏ
എടാ, നിന്റെ ഭാര്യ അറിയാണ്ട് പോവാൻ പറ്റുവോ?
ഓ, അവളറിയാണ്ട് എങ്ങനെയാണ് അവിടെ പോണത്? എവിടെ പോവാന്ന് പറഞ്ഞാ ഈ പോണത്? ഇവിടെ വല്ല ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ ജോലിയുടെ ആവശ്യമെന്ന് പറഞ്ഞു. ഇത് ഗൾഫിൽ ജോലി ചെയ്യണ ആള് എന്ത് പോണാണ്?
എടാ, നീ ഒന്ന് നോക്കടാ, പോവാൻ പറ്റുമോന്ന്.
എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ, നമുക്ക് നല്ല തണുപ്പത്ത് നല്ല പെഗൊക്കെ അടിച്ച് അടിച്ച് പൊളിക്കണ്ടല്ലേ. എനിക്കിത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ. പക്ഷെ ഇതിപ്പോ എന്ത് ചെയ്യുന്നാണ്? അവളാണെങ്കിൽ വീട്ടിലോട്ടും പോണില്ല. അവളെ അങ്ങോട്ടൊന്ന് മാറ്റാന്ന് വെച്ചാൽ അവളെ എവിടെയും പോണ്ടേ, എന്നെ വിട്ട് പോണില്ലാന്നേ. ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചോട്ടെ. ടൂറ് പോവാന്ന് പറഞ്ഞ അവള് സമ്മതിക്കുകയില്ല. ഞാൻ എന്തായാലും അത് ചോദിക്കത്തില്ല. എന്തായാലും നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ട് നോക്കടാ. ശരിടാ, ഞാൻ വിളിക്കാം.
എന്നാ ഏട്ടാ, ഞാൻ ഇച്ചിരി പായസം ഉണ്ടാക്കിയതാ, കഴിക്ക്. ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
പായസോ? കൊള്ളാലോ, നല്ല മധുരമുണ്ടല്ലോ. കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞത് ഇന്ത്യയുടെ കൈപ്പുണ്യം. അമ്മ ഉണ്ടാക്കണ പായസത്തെക്കാളും കൊള്ളാട്ടാ. പിന്നെ ഈ നിനക്ക് വീട്ടിലൊന്നും പോകാൻ തോന്നുന്നില്ലേ? നീ വേണേ 4 ദിവസം വീട്ടിൽ പോയി നോടി. ഞാൻ വന്നു പറഞ്ഞ് വീട്ടിൽ പോണ കാര്യമൊന്നും മുടക്കാൻ നിൽക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ.
ഓ, ഒരു മാസത്തെ ലീവിൽ ഏട്ടൻ വന്ന് നിൽക്കുമ്പോൾ ഞാൻ എന്തിനാ വീട്ടിൽ പോണേ? ഞാനൊന്നും പോണില്ല. പിന്നെ ആ കൂടി 30 ദിവസം നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റണേ. ആ സമയത്ത് ഞാൻ വീട്ടിൽ പോയി നിൽക്കേ പിന്നെ അതൊന്നും നടക്കില്ല. ഏട്ടൻ്റെ കൂടെ വരുവാണെങ്കിൽ വേണേ പോയി നിൽക്കാം. കുടിക്കണ്ട, ആ പായസം കുടിക്കുക, ചെറു ചൂടേ ഉള്ളൂ, കുടിക്കുക കേട്ടോ. ശരി.
ഓ, ഇവക്കിപ്പോ വീട്ടിൽ പോണ്ട. ഞാനവിടെ ഗൾഫിൽ കിടക്കുന്ന സമയത്ത് ആഴ്ചയിൽ 4 ദിവസം നിൽക്കാൻ പോയില്ലേ അവൾക്ക് എന്തോ സമാധാനക്കേടാണ്. ഇപ്പൊ അവൾക്ക് അവിടെ തന്നെ തള്ളയൊന്നും വേണ്ട. എനിക്കൊരു 4 ദിവസം ഇടയ്ക്ക് മാറാന്ന് വെച്ചാൽ ഇവിടെ സംഭവിക്കൂലല്ലോ. ഇവിടെ പറഞ്ഞു ഇവിടെ സംഭവിക്കൂല. ഇത്ര അവസ്ഥകളത്. ഇതിപ്പോ എന്താ ചെയ്യാ? ഇതിപ്പോ ആരോടെ പറയ? ഇതിപ്പോ എങ്ങനെ ഒന്ന് പോവും? ഇതിപ്പോ ഇതൊരു അവസ്ഥയാണത്.
നിനക്ക് പറഞ്ഞാലും മനസ്സിലായില്ലേ? എടാ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവിടെ എന്നെ വിടൂലടാ. ഈ വീട്ടിൽ ഞാൻ എന്തോരം പറഞ്ഞെന്നറിയാ പോവാൻ. അവള് പോവണ്ടേ? വീട്ടിൽ പോകാൻ പറഞ്ഞ കേക്കില്ല. എപ്പോഴും ഇവിടെ തന്നെ ഞാൻ എന്ത് പോകാനാണ്? ഇനിയിപ്പോ ടൂറ് പോവാന്ന് പറഞ്ഞ അവള് സമ്മതിക്കുന്ന എനിക്ക് തോന്നല്ല. എന്നെ കൊല്ലോള്, എനിക്ക് തോന്നല്ല.
എടാ നീ നിന്റെ ഭാര്യയല്ലേ, നീ എന്തിനാ ഭാര്യയുടെ അടുത്ത് പേടിക്കരുത്. നീ ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച് നടക്കുന്ന.
ശരി ശരി,
ആ ശരി ശരി, നീ ഒന്നുകൂടി ചോദിച്ചു നോക്ക്, നടക്കും നടക്കും. ശരി എന്നാ ശരി.
എടാ അവള് വേണ്ടി ഞാൻ വിളിക്കാം.
ഏട്ടൻ്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷനുണ്ടല്ലോ. കാര്യം എന്നോടത്ത് പറയുന്നുമില്ല, രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഏട്ടാ,
എന്നാലും എന്ത് ചെയ്യാ?
ഏട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നോട് എന്തെങ്കിലും പറയാൻ മറച്ചു വെച്ചേക്കണ പോലെ തോന്നുന്നു.
നിനക്കറിയാലോ എന്റെ ഇവിടത്തെ നാട്ടിലെ കുറച്ച് ഗ്യാങ് ഉണ്ടല്ലോ. അവന്മാര് ഞാൻ ഗൾഫിൽ കിടക്കുന്ന സമയത്തേ പറയുമായിരുന്നു, നീ വന്നു കഴിഞ്ഞാ ഒരു 4 ദിവസം എവിടെയെങ്കിലും ടൂർ പോണെന്ന്. ഞാൻ സമ്മതിച്ചില്ല കേട്ടോ ആദ്യമൊന്നും. പിന്നെ ആലോചിച്ചപ്പോ പിള്ളേർ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ട് എത്ര കാലം, പഠിക്കണ കാലത്തൊക്കെ കഴിഞ്ഞ് പോയതാ, അപ്പൊ സമയത്ത് അങ്ങോട്ടൊക്കെ പോയത്. ഞാനപ്പോ നിന്നോടൊന്ന് ചോദിച്ചിട്ട് പറയാന്ന് വിചാരിച്ചേ. പോണോടി?
കൂട്ടുകാരുടെ ട്രിപ്പ് പോകണമെന്നൊക്കെ ഏട്ടന് ആഗ്രഹമുണ്ടല്ലേ? ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് ഏട്ടന് ബോധമുണ്ടോ? കുഞ്ഞു കൊച്ചുങ്ങൾ, അവർക്ക് ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല. എന്നെ കൊണ്ട് എവിടെയെങ്കിലും അവരെ കൊണ്ട് പോകാൻ പറ്റുമോ? അവർക്ക് കുറേ നാളായിട്ട് ആഗ്രഹമായിരുന്നു ടൂറ് പോകണം, ടൂറ് പോകണം എന്ന് എപ്പോഴും കിടന്ന് പറയും. അപ്പം ഞാൻ പറയും അച്ഛൻ വരും പോവാ, അച്ഛൻ വരും പോവാന്ന്. എന്നിട്ട് അച്ഛൻ വന്നപ്പം ഞാൻ ടൂറ് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ടൂറ് പോകാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്താ പറഞ്ഞേ? വേണ്ട, ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടം അല്ലേ? ആ പിള്ളേരുടെ മനസ്സിൽ എന്തോ ഒരു ആഗ്രഹം ഉണ്ടെന്നറിയാം. എന്നോട് ഇന്നലെയും കൂടെ കൊച്ചെന്നോട് ചോദിച്ചേ ഉള്ളൂ, എപ്പോഴാണ് നമ്മൾ ടൂറ് പോണേന്ന്. ഏട്ടന് ആ കാര്യമൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമ്മളെ കൊണ്ട് ടൂറ് പോകണേക്കാൾ സന്തോഷം കൂട്ടുകാരെ കൊണ്ട് പോകണതാ അല്ലേ? നിന്റെ സ്വഭാവം നിനക്ക് അറിയാൻ പാടില്ല. കൂട്ടുകാരോട് ടൂറ് പോകാനേക്കണ്. അയ്യേ, എന്നോട് ചോദിക്കാൻ നിനക്ക് എന്ത് മനുഷ്യ ധൈര്യം കിട്ടിയേ? അയ്യേട്ടാ, ടൂറ് പാടില്ല. കൊള്ളാലോ. വർഷത്തിലൊരു 30 ദിവസമാണ് കെട്ടിയിട്ട് കൂടെ ജീവിക്കാൻ പറ്റണത്. ആ 30 ദിവസത്തിൽ 4 ദിവസം ടൂറ് പോട്ടെ. ഇത് നിനക്ക് എങ്ങനെ തോന്നി എന്നോട് ചോദിക്കാൻ? അയ്യടാ എൻ്റെ പൊന്നെ, ആ പിള്ളേർക്ക് എന്തോ ഒരു ആഗ്രഹം ഉണ്ടെന്നറിയോ ടൂറ് പോകാൻ. അതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഭാര്യനെ മക്കളെ എവിടെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല. കൂട്ടുകാരുടെ കൂടെ കൂടാൻ. അപ്പം പിന്നെ കള്ള് കുടിക്കാൻ തെണ്ടി തിരിച്ചിങ്ങനെ നടക്കാമല്ലോ, കണ്ട പെണ്ണുങ്ങളെ വായി നോക്കി നടക്കാമല്ലോ. എനിക്കറിയാം നമ്മുടെ സ്വഭാവം. അയ്യോ എൻ്റെ മോനെ, നിങ്ങൾ ടൂറ് നോക്കോ എങ്ങനെ വേണമെന്നറിയോ? നിങ്ങൾ കൂട്ടുകാരോട് ടൂറ് പോകണമെങ്കിൽ ഒരാഴ്ച മുന്നേ എല്ലാ പിള്ളേരെയും കൊണ്ടുപോകണം. 2 ദിവസത്തേക്ക് എവിടെയെങ്കിലും ടൂറ് പോകണേ ഞങ്ങളെ സന്തോഷിപ്പിച്ചതിന് ശേഷം നിങ്ങൾ വല്ലവൻ്റെ കൂടെ പോകല്ല, നിങ്ങൾ കൂട്ടുകാരോട് പൊക്കോ. അതും 4 ദിവസമൊന്നും വേണ്ട, 2 ദിവസം മതി. ഇതിന് 4 ദിവസമൊക്കെ ടൂറ്. അയ്യോടാ, 2 ദിവസം ടൂറ് പോയിട്ട് അല്ലെങ്കിൽ ഇന്ന് പോയി നാളെ വൈകുന്നേരം വരുന്ന രീതിയിലൊക്കെ പൊക്കോ, അത് മതി. അത്രയൊക്കെ മതി കൂട്ടുകാരുടെ കൂടെ ടൂറ്. പണ്ട് നിങ്ങളുടെ കൂട്ടുകാരുടെ ശല്യം കാരണം നിങ്ങളെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടെ. അപ്പം പിന്നെ അടുത്ത കൂട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ലീവിന് വന്നപ്പോൾ കൂട്ടുകാരോട് പോണത്. ഏടാ, ചില്ലറ ആഗ്രഹമൊന്നുമില്ലല്ലോ.
നീ എന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ടൂറ് വിടുന്നുണ്ടെങ്കി വേണമെങ്കി നമുക്ക് അതിന് മുന്നേ ഒരു ദിവസം പോവാം.
ഞങ്ങളെ വേണേ 2 ദിവസത്തേക്ക് കൊണ്ടുപോയാൽ വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് വേണം നിങ്ങളെ വിടാം
പോവാ, പെട്ടെന്ന് തന്നെ പോവാ.
എന്ന് ഞാൻ പിള്ളേരോട് ഇപ്പം തന്നെ പോയി പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം.
ആ, കണ്ടിട്ട് ഇപ്പൊ പിള്ളേരെക്കാൾ കൂടുതൽ സന്തോഷം നിനക്കാണല്ല.
അതുപിന്നെ എനിക്ക് സന്തോഷം ഉണ്ടാവാതിരിക്കുവോ? എന്നാ ഞാൻ നിങ്ങളെ വിടൂല മനുഷ്യ. ആദ്യം നമുക്ക് പോവാ. ശരി, ഞാൻ പിള്ളേരോട് പറയട്ടെ, പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം. നിങ്ങളെ ഞാൻ വിടൂല.
എന്തോ വെറുത്തോണ്ട് പോട്ട്. എന്റെ ദൈവമേ, ഇരട്ടി ചെലവായില്ല. അവന്മാരുടെ കൂടെ ഇപ്പൊ നമ്മള് പകുതി മുക്കാ ചെലവ് ഞാൻ എടുക്കണം. ഗൾഫുകാരനായി പോയില്ലേ, ഇവരെ കൊണ്ടുപോകണം. എന്റെ ദൈവമേ, എന്നാലും വേണ്ടില്ല, ഇവരെ വല്ല ഒപ്പിച്ച് വല്ല ഒരു ദിവസം വല്ല ടൂർ വിടാം. എന്നാലും ഇവരെ കൊണ്ടുപോയി ഫ്രണ്ട്സിന്റെ കൂടെ വിടാന്ന് അവള് പറഞ്ഞല്ലോ. എന്തായാലും പോവാം. അല്ല, ഇവളെയും പിള്ളേരെയും കൊണ്ട് ടൂർ പോയിട്ട് വന്നിട്ട് ഇവളിനി പോണ്ടെന്ന് പറഞ്ഞ ഫ്രണ്ട്സിന്റെ കൂടെ എന്തു ചെയ്യും? വിടാണ്ടിരിക്കുവോ? ഹേ.